Menopause എന്ന് പറയുന്നത് ഒരു രോഗമല്ല, അത് എല്ലാ സ്ത്രീകളുടെ ലൈഫിലും ഉണ്ടാകുന്ന ഒരു ട്രാൻസിഷൻ സ്റ്റേജാണ്. ഈ സമയത്ത് hot flashes, night sweats, sleep disturbances, vaginal itching, mood swings, weight gain എന്നിവ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ആയുർവേദത്തിൽ ഇതിനെ വാതം കൂടിയ അവസ്ഥയായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വാതം കുറയ്ക്കാനുള്ള മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്. നെയ്യ്, എള്ളെണ്ണ എന്നിവയെല്ലാം ആഹാരത്തിൽ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക. എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ഓയിൽ മസാജ് ഇടയ്ക്ക് കൊടുക്കുക. സ്ട്രെസ് മാനേജ്മെൻറ്റ് ടെക്നിക്സ് ആയിട്ടുള്ള യോഗ, മെഡിറ്റേഷൻ, നാഡീശുദ്ധി പ്രാണായാമ എന്നിവ ചെയ്യുക. റെഗുലർ എക്സസൈസ് ചെയ്യുക. അതുപോലെ തന്നെ കാമിങ് ആയിട്ടുള്ള ഹെർബ്സ്, അതായത് Shatavari, ashwagandha എന്നിവയെല്ലാം ഇൻക്ലൂഡ് ചെയ്യുക. Calcium, vitamin D, omega 3 fatty acids അങ്ങനെയുള്ള സപ്ലിമെൻറ്റ്സ് ഒക്കെ നമ്മുടെ ഡെയിലി റുട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുക. സോ പോസ്റ്റ് മെനോപോസൽ സിൻഡ്രത്തെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.